ധർമ്മസ്ഥലയിലെ ക്ഷേത്രപട്ടണത്തിൽ നൂറിലധികം സ്ത്രീകളുടെയും കുട്ടികളുടെയും മൃതദേഹങ്ങൾ കുഴിച്ചു മൂടിയെന്ന് വെളിപ്പെടുത്തിയ മുൻ ശുചീകരണ തൊഴിലാളി സി എൻ ചിന്നയ്യ അറസ്റ്റിലായി. വെളിപ്പെടുത്തൽ വ്യാജമാണെന്നുള്ള അന്വേഷണ സംഘത്തിന്റെ കണ്ടെത്തലാണ് ഈ നടപടിക്ക് പിന്നിൽ. വ്യാജ പരാതി നൽകൽ, അന്വേഷണ സംഘത്തെ തെറ്റിദ്ധരിപ്പിക്കൽ തുടങ്ങിയ ഗുരുതരമായ കുറ്റങ്ങൾ ചുമത്തിയാണ് ചിന്നയ്യയെ അറസ്റ്റ് ചെയ്തത്. ഇന്നലെ രാത്രി മുതൽ പുലരും വരെ നീണ്ട ചോദ്യം ചെയ്യലിന് ശേഷമാണ് പോലീസ് ഈ നടപടി സ്വീകരിച്ചത്. നിലവിൽ ഇയാൾ ബെൽത്തങ്കടി എസ് ഐ ടി ഓഫീസിലാണുള്ളത്. ഈ വിഷയത്തിൽ കൂടുതൽ അന്വേഷണങ്ങൾ നടത്താൻ ആവശ്യമായ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ഇയാൾക്ക് ലഭിച്ചിരിക്കുന്ന എവിഡൻസ് പ്രൊട്ടക്ഷൻ സംരക്ഷണം അന്വേഷണ സംഘം പിൻവലിച്ചിട്ടുണ്ട്. ഈ കേസുമായി ബന്ധപ്പെട്ട് പുതിയ വഴിത്തിരിവുകൾക്ക് വഴിയൊരുക്കിക്കൊണ്ട് മകളെ ധർമ്മസ്ഥലയിൽ നിന്ന് കാണാതായെന്ന് പോലീസ് പരാതി നൽകിയിരുന്ന സുജാത ഭട്ട് പുതിയ വെളിപ്പെടുത്തലുമായി രംഗത്തെത്തി. തനിക്ക് അനന്യ ഭട്ട് എന്നൊരു മകളില്ലെന്നും ഭീഷണിക്ക് വഴങ്ങിയാണ് ധർമ്മസ്ഥലയിൽ മകളെ കാണാനില്ലെന്നും പരാതി നൽകിയെന്നും സുജാത ഭട്ട് പറഞ്ഞു. ഇന്ന് ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ എസ് ഐ ടി ആവശ്യപ്പെട്ടിരിക്കുകയാണ് ഈ നിർണായക വെളിപ്പെടുത്തൽ ഉണ്ടായത്. അതേസമയം ആരോഗ്യ പ്രശ്നങ്ങളെ തുടർന്ന് ഇന്ന് ചോദ്യം ചെയ്യലിന് ഹാജരാകില്ലെന്ന് Sujatha Bhat S I T സംഘത്തെ അറിയിച്ചു. മറ്റൊരു ദിവസം ഹാജരാകാമെന്നാണ് അവർ അറിയിച്ചിരിക്കുന്നത്. മുൻ ശുചീകരണ തൊഴിലാളികളായിരുന്ന സി എൻ ചിന്നയ്യ നടത്തിയ വെളിപ്പെടുത്തലുകൾ കേരളത്തിലും കർണാടകയിലും ഒരുപോലെ വലിയ കോളിളക്കം സൃഷ്ടിച്ചിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് മുതൽ രണ്ടായിരത്തി പതിനാല് വരെ ധർമ്മസ്ഥല മഞ്ജുനാഥ ക്ഷേത്രത്തിന് കീഴിൽ ശുചീകരണ തൊഴിലാളിയായി ജോലി ചെയ്തിരുന്ന സമയത്താണ് തനിക്ക് മൃതദേഹങ്ങൾ കുഴിച്ചു മൂടേണ്ടി വന്നതെന്നാണ് ചിന്നയ്യയുടെ ആരോപണം. നൂറുകണക്കിന് സ്ത്രീകളുടെയും കുട്ടികളുടെയും മൃതദേഹങ്ങൾ മറവ് ചെയ്തത് തന്നെ വേട്ടയാടുന്നുണ്ടെന്നും കടുത്ത കുറ്റബോധമാണ് ഈ വെളിപ്പെടുത്തലിന് തന്നെ പ്രേരിപ്പിച്ചതെന്നും ചിന്നയ്യ പറഞ്ഞിരുന്നു.